കിടന്ന ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ, എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ റിലീസ് അല്ലേ? വാസ്കോഡഗാമ ബിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നന്ന നേരം പോയി സിരം സിരം മാനത്ത് ഒരു കിടന്ന ഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം.
സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം രേണുവിന്റെയും കൂട്ടുകാരുടെയും കുറച്ച് കോമാളിത്തരങ്ങൾ ഞാൻ കണ്ടായിരുന്നു. ശരിക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് പറയാൻ തോന്നുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ത് പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല ഇതൊക്കെ കണ്ടിട്ട്. രേണുസുധി പറയുന്നത് കേട്ടിട്ടില്ലേ, എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് ഇവർ ഈ വന്നിരുന്ന് കാണിക്കുന്നത്. അതും ആ ഒരു ഓർമ്മ ദിവസം. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് കൂടുതൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഈ രേണുസുധി കാണിച്ചു വെക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയല്ലേ നമ്മൾ ഇവരെ കുറിച്ച് റിയാക്ഷൻസ് ചെയ്തിട്ട് ഈ നെഗറ്റീവ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവര് കാണിച്ചു തന്നിട്ടല്ലേ നമ്മൾ പറയുന്നത്, അല്ലാണ്ട് വെറുതെ ഒന്നുമല്ലല്ലോ. എന്നിട്ട് ഇവര് ഈ ഒരു ചാനലുകളിൽ വന്നിരുന്നിട്ട് ഈ റിയാക്ഷൻസ് ചെയ്യുന്ന നമ്മളെ പോലുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവര് കാണിച്ചു തരുന്നോണ്ടല്ലേ നമ്മൾ പറയുന്നത്, അല്ലാണ്ട് ഇവരെ കുറിച്ച് പറയേണ്ട എന്ത് കാര്യമാണ് നമുക്കുള്ളത്? നമുക്ക് അവരോടൊരു ദേഷ്യമില്ല, അവർക്ക് നമ്മളോടൊരു ദേഷ്യമില്ല. പിന്നെ നമ്മളിതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? ഇവര് കാണിച്ചു വെച്ചിട്ടാ. ഇതിനുള്ള അവസരം ഉണ്ടാക്കി തരുന്നത് അവര് തന്നെയല്ലേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുൻഭാര്യയുടെ, സുധിച്ചേട്ടന്റെ മുൻഭാര്യയുടെ ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് പുറത്തിട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മോശമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവര് ആ ആദ്യ ഭാര്യനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നു. അത് ഈ കേട്ടതൊക്കെ തന്നെ ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഞാൻ ഇവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അത് എന്തെങ്കിലുമൊക്കെ ആകട്ടെ എന്നുള്ള രീതിയിൽ ആ വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് ഞാനൊന്നും ചെയ്യാൻ നിന്നതുമില്ല. ഈ ഒരു ഓർമ്മ ദിവസം ഈ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ കണ്ടിട്ട് ഞാനിപ്പോ ആലോചിക്കും, ഇവരെയൊക്കെ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഒരു തോന്നിവാസമല്ലേ ആ വന്നിരുന്ന് കാണിക്കുന്നത്? കൊല്ലത്ത് സുധിച്ചേട്ടന്റെ വീട്ടിലൊരു ചടങ്ങ് നടന്നിട്ടുണ്ടായിരുന്നു. എന്ത് മാന്യമായിട്ടുള്ള രീതിയിലാണ് ആ ചടങ്ങൊക്കെ നടന്നത്. ഇതുപോലത്തെ ഒരു കോമാളിത്തരങ്ങളും ഈ അലിൻ ജോസഫ് പെരേര എന്ന് പറയുന്ന ഒരു വിഡ്ഢിനെ പിടിച്ചിട്ട് ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നതും എന്ത് വിവരക്കേടാ ഇത്? ഇതെന്താ അവിടെ സുധിച്ചേട്ടന്റെ തന്നെ നിക്കാഹാണോ നടക്കുന്നത് ഈ അലിൻ ജോസ് പെരേരനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാൻ? വല്ലാത്ത ജാതി. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ വിവരം കെട്ടവന്മാരുണ്ട്. അവരെ വേണം ചെവിക്കല്ലോക്കി ആദ്യം ഒരെണ്ണം കൊടുക്കാൻ. ഞാൻ എന്തായാലും ഇതൊക്കെ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ആ കൊല്ലത്ത് നടന്ന ആ ചടങ്ങൊന്ന് കാണിച്ചു തരാം. വാ.
കണ്ടില്ലേ, ആ മീഡിയക്കാരൊക്കെ ആ വീട്ടിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ആ കിച്ചു എന്ന് പറയുന്ന പയ്യൻ അവർക്ക് ആ മുഖം പോലും കൊടുക്കുന്നില്ല നല്ലതുപോലെ. ആ ഒരു വിഷമവും ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയും അവന്റെ മുഖത്തുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയും ആ ഒരു ദിവസത്തിന്റെ ഇമ്പോർട്ടൻസും എന്താണെന്ന് ആ പയ്യന് ആ പയ്യനിക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും ഇതൊന്നും അറിയാത്ത ചില വിവരം കെട്ടവർ ഇതേപോലെ തന്നെ കുറെ നാട്ടുകാരെയൊക്കെ വിളിച്ച് അവിടെ കൈ കൊട്ടി ഒപ്പനയൊക്കെ നടത്തി വിടുക, അതിന്റെ ഇടയിൽ കൂടെ വേറെയുള്ള കണ്ടന്റുകൾ കുത്തിക്കേറ്റാൻ നോക്കുക. എന്തൊക്കെ വിവരക്കേടാ കാണിച്ചു കൂട്ടുന്ന എനിക്കറിയാൻ വയ്യ. ഇനിയാണ് മെയിൻ ചടങ്ങ് കാണിക്കാൻ പോകുന്നത്, രേണു സുധീന്റെ അവിടെ നടന്ന ചടങ്ങ്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് തരാം.
ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ, എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം. ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ റിലീസ് അല്ലേ. പുതുവർഷം കാണാൻ കവിളേറുമ്പ നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സ്ഥിരം സ്ഥിരം മാനത്ത് ഒരുക്കി
കാണിക്കുന്ന പരിപാടി കണ്ടില്ലേ? ഇതാണ് ഇവര് നായികക്ക് നാൽപ്പത് വട്ടം എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടന്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നത്. ഈ എന്റെ സുധിച്ചേട്ടനാണ് വലുത്, എന്റെ സുധിച്ചേട്ടന്റെ പെർഫ്യൂം എടുത്ത് വെക്കുന്നു. എന്തൊക്കെ പ്രഹസനങ്ങളാണ് ഇവര് വന്നിരുന്ന് കാണിക്കുന്നത്. ബാക്കിൽ കൈകൊട്ടി കോറസ് ഇട്ട് കൊടുക്കുക ഈ കോമാളിത്തരങ്ങൾ കണ്ടിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഊളകളെയൊക്കെ വിളിക്കുന്നവരെ വേണം ആദ്യം അടി കൊടുക്കാൻ. ഞാനൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അലിൻ ജോസ് പെരേരയുടെ ചെവിക്കനെ അടിച്ച് പൊട്ടിച്ചേനെ. അവിടെ ആണൊരുത്തൻ ഇല്ലാണ്ടായി പോയി. ആ സുധിച്ചേട്ടനോട് ഇത്തിരിയെങ്കിലും റെസ്പെക്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈ വിവരം കേട്ടവനെയൊക്കെ വിളിച്ച് അവിടെ വരുത്തൂ. ഈ ഒരു ദിവസം അങ്ങനെയാണോ കാണിക്കേണ്ടത്? തീർന്നിട്ടില്ല, ഇനിയുണ്ട്, വാ കാണിച്ചു തരാം.
പരിചയപ്പെടുത്താം. ഇതാ ഇതാണ്
ആ
ഹായ്
വൈഫാണ് എൻ്റെ, നിവിത എന്നാണ് പേര്. ഞാൻ അമ്മു എന്നാണ് വിളിക്കുക. കുറേ വിവാദങ്ങൾ ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ മൂപ്പനെ ഒഴിവാക്കി നടക്കാൻ ലെവലിൽ തന്നെ ഇതാ ഇതെൻ്റെ മോളാണ്.
ദേ മോള്.
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ട് ദൈവം സഹായിച്ചിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് ഫാമിലി എല്ലാ ആൾക്കാരും അല്ലേ?
അതെ, ഞാൻ
നീ ഹാപ്പി അല്ലേ?
അച്ഛനും അമ്മയൊക്കെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എന്നെ എന്നെ വീട്ടിലോട്ട് ക്ഷണിച്ചോണ്ടിരിക്കുക, വാ ചേച്ചി വാ ചേച്ചി ഒരു ദിവസം വായോ എന്ന് പറഞ്ഞ അമ്മ ആണേലും
ഞങ്ങളല്ല
അച്ഛനമ്മയും വിളിച്ച് സംസാരിച്ച് ചെയ്തു,
വിളിച്ച് സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചു.
വന്നേക്കണെന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിക്ക് ഒരു ഒരു വാരി കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മൈൻഡിൽ ഞാനൊരു പെങ്ങൾക്ക് വാരി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മൈൻഡാണ്, അല്ലെങ്കിൽ എനിക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ ആ ചേച്ചിക്ക് വാരി കൊടുക്കും, അത്രയും ഞാനും കരുതിയിട്ടുള്ളൂ.
വാരി കൊടുത്തു.
പക്ഷെ കാണുന്ന ആൾക്കാരുടെ കണ്ണിലെ മഞ്ഞപ്പ് എനിക്കൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല, അത് അത്രേ ഉള്ളൂ. കാരണം എനിക്ക് വൈഫിനെ വൈഫിനെ എന്നെ അറിയാം, എനിക്ക് വൈഫിനെ അറിയാം. അപ്പോൾ സോ ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും നെവർ മൈൻഡ്. പിന്നെ പറയുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ.
ഈ ഒരു ദിവസമാണോ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കേണ്ടത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവോ? വാരിക്കൊടുത്തതിനെ കുറിച്ച് ചർച്ച ചെയ്യുക. എന്തുവാണ് ഇതൊക്കെ ഈ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച്? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു സ്ഥലവും സാഹചര്യമാണോ ഇതൊക്കെ? രേണു സുധിക്ക് വാതുറന്ന് ചോദിക്കാൻ വയ്യേ ഈ ഈ ഒരു സാഹചര്യത്തിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നതെന്നും സംസാരിക്കുന്നതെന്നൊക്കെ? ഇവർക്ക് വായില്ലേ? അല്ലാത്തപ്പോ വന്നിരുന്ന് വലിച്ചീർന്ന് കാണാലോ. ഈ ഒരു ഓർമ്മ ദിവസം ഈ ചാനലുകാരെയൊക്കെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയത് രേണു സുധിയാണെന്നുള്ളൊരു സംസാര വിഷയങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്നിട്ട് ഇവരോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇങ്ങനെയുള്ള കുറെ കോപ്രായങ്ങളും ഇവർക്ക് വാതുറന്ന് പറയാലോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാനും സമയമില്ല, നമ്മൾ ഈ ഒരു ഓർമ്മ ദിവസമാണ്, അങ്ങനത്തെ ഒരു ദിവസമാണെന്ന് പറയാലോ. ഇതൊരുമാതിരി കല്യാണ വീട്ടിൽ തലേന്ന് വേണ്ടി കൈകൊട്ടി ഒപ്പന പാട്ടൊക്കെ കണക്ക് ഡാൻസ് കളിക്കുന്ന ഒരു വിവരം കേട്ടവൻ അവനെ രണ്ടു തെറി പറയാൻ അവിടെ ആരും ഇല്ലാണ്ടായി പോയില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഈ രേണു ചേച്ചിക്ക് അവിടെ അവർക്കായിട്ടുള്ള ഒരു പ്രൈവസി വേണ്ടേ അവിടെ? ഇങ്ങനെയുള്ള ഒരു ദിവസം ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ പബ്ലിക്കിന്റെ മുന്നിലോട്ട് ഇടുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്? ബാക്കി കൂടെ കാണാമോ?
എന്തോ? ആ,
ഒരു സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോ സ്റ്റാർട്ട് ആക്ഷൻ കട്ടൊക്കെ പറയത്തില്ലേ, അതേപോലെയാണ് ഈ ഓട്ടോയിൽ നിന്നൊക്കെ ഈ ഒരു പോസൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നത്. അത് നിങ്ങൾ കണ്ടാ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്കത്. ഇതൊന്നും തീർന്നിട്ടില്ല, ഇനിയാണ് മെയിൻ ആയിട്ടുള്ള സീൻ വരുന്നത്. ഇവർ കരയുന്ന സീനൊക്കെ ഉണ്ട്, അത് കണ്ടിട്ട് വരാം വാ.
പൂ വെച്ചോ പിള്ളേര്? പിള്ളേര് പൂ വെച്ചോ?
ഇതിപ്പോ രേണു ചേച്ചി ആത്മാർത്ഥമായിട്ട് കരഞ്ഞാണെങ്കിൽ പോലും ഇത് പബ്ലിക്കിന്റെ മുന്നിലോട്ട് വരാൻ നേരത്തെ ഇതൊരു ആത്മാർത്ഥ കരയലായിട്ട് തോന്നത്തോലുമില്ല. കുറെ ഈ ഓൺലൈൻ മീഡിയക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടികൾ കാണിച്ചു വെച്ചിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാ ഇതൊക്കെ? നമുക്ക് ഒരിക്കലും പേഴ്സണലി അംഗീകരിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ പറ്റുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ ഈ വന്നിരുന്നിട്ട് നമ്മളെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യും, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടത് പറയും. നിങ്ങളൊരു ചാനലിൽ വന്നിരുന്നിട്ട് നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടിയ അഭിപ്രായങ്ങളൊക്കെ. ഇപ്പൊ വേറൊന്നുമില്ല, ബിഗ് ബോസിൽ കൺഫേം ആയിട്ടെന്നുള്ള രീതിയിലാണ് ഒരു വാർത്തകൾ ഇങ്ങനെ കേൾക്കാൻ സാധിച്ചത്. ഇനി ബിഗ് ബോസിലും കൂടെ കയറി കഴിഞ്ഞാൽ പറയുകയേ വേണ്ട. ആ എന്താണെങ്കിലും ബിഗ് ബോസിൽ പോട്ടെ, അവർക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ക്യാഷുകളൊക്കെ കിട്ടുമല്ലോ.
ആ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, അത് അവരുടെ കാര്യം. ഇനി അവിടെ പോയിട്ട് ഇതേപോലെയുള്ള കോപ്രായങ്ങളും ഈ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും അംഗീകരിക്കാനും പറ്റത്തില്ല ഇതൊന്നും. ഈ പൊതുജനം എന്ന് പറയുന്ന ആൾക്കാർ പോലും നിങ്ങളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും നാളെ നിങ്ങളെ കല്ലൊലിച്ചെറിയും. അതായത് നിങ്ങളുടെ റിയൽ ക്യാരക്ടർ ആയിരിക്കും ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. ഇപ്പൊ നിൽക്കുന്നത് പോലെ അവിടെ ഒരിക്കലും പോയിട്ട് നിങ്ങൾക്ക് ഫേക്ക് ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ രേണു ആയാലും നമ്മളായാലും ആരായാലും അവിടെ ഫേക്ക് ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. നമ്മളെ റിയൽ ക്യാരക്ടർ എങ്ങനെയൊക്കെ വന്നാലും അവിടെ ഒരു പരിധിയൊക്കെ ഉണ്ട്, നമ്മൾ പുറത്തു വിട്ട് പോകും അത്. ഇപ്പൊ എന്ത് പറയുന്ന, സുധിച്ചേട്ടൻ മരിച്ചിട്ട് പോലും അവിടെ പോലും സമാധാനം കൊടുക്കാത്ത രീതിയിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ മാത്രമല്ല, ഒരുപാട് ക്ലിപ്പുകളുണ്ട്. ഏതെങ്കിലുമൊക്കെ ഓരോ ഓൺലൈൻ മീഡിയസിൽ കയറി സുധിച്ചേട്ടന്റെയൊക്കെ അടിച്ചു കൊടുത്താൽ കാണാൻ പറ്റും. കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ഇവർക്ക് പോലും അറിയത്തില്ല. ആ ഒരു സുധിച്ചേട്ടൻ മരിച്ച ഒരു ഓർമ്മ ദിവസമാണ്. നമ്മൾ ആ ഒരു ദിവസത്തിന് ഒരു വാല്യൂ കൊടുക്കണം. അല്ലാണ്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചിട്ട് പുള്ളിയുടെ സമാധാനം കളയുകയല്ല ചെയ്യേണ്ടത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോ പോലും ഇത്രയും വിഷമിച്ചിട്ടുണ്ടാകത്തില്ല. മരിച്ചു കഴിഞ്ഞപ്പോ നല്ല വിഷമമാണ് പുള്ളിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ, സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോ പോലും ഇത്രയും പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് കാണത്തില്ല. അതിന്റെ നൂറിരട്ടിയാണ് ഇപ്പൊ രേണുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരായിട്ട് തന്നെ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങുന്ന കുറെ ആൾക്കാരുണ്ട്. അവരോട് പറയുകയാണ്, അവരോട് ഈ നല്ല കാര്യങ്ങളും കൂടെ കുറച്ച് പറഞ്ഞു കൊടുക്കും. അവർ നല്ല രീതിയിലൊക്കെ ഒന്ന് ആകട്ടെ. നമ്മൾ അവരെ ഇല്ലാണ്ടാക്കാനോ അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നോ അവരെ മാറ്റാൻ വേണ്ടിയിട്ടോ അല്ല നമ്മൾ ഈ വീഡിയോകളൊന്നും ചെയ്യുന്നത്. ഇതൊക്കെ കാണുന്ന എല്ലാവരും ഇത് കണ്ടാൽ പ്രതികരിക്കും. അല്ലാണ്ട് വേറെന്ത് ദേഷ്യം നമുക്ക് അവരോടുള്ളത്? ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.